ഞാൻ ഇവാൻ വുക്കോമനോവിച്ചുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു. സോ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാനായി ശ്രമിക്കുക. സോ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ആ, പറയുന്നൊരു കാര്യമാണ്, നമ്മളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. സോ എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് അദ്ദേഹം ആ, പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്. അതായത് ഫോറിൻ പ്ലേയേഴ്സൊക്കെ സൈൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ചോദിക്കുന്ന കാര്യം എന്ന് പറയുന്നത് എങ്ങനെയുണ്ട് ട്രെയിനിങ് ഫെസിലിറ്റി എന്നാണ്. ഇവിടുത്തെ ട്രെയിനിങ് ഫെസിലിറ്റിയെക്കുറിച്ചാണ് അവർ കൂടുതലായിട്ട് അന്വേഷിക്കുന്നത്. അദ്ദേഹം ഇപ്പോഴും പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് താൻ മൂന്ന് വർഷം അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു അതുപോലെ തന്നെയാണ് ഇപ്പോഴും അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, ട്രെയിനിങ് ഫെസിലിറ്റി തന്നെ ഒരു ഇമ്പ്രൂവ്മെൻറ്റും സംഭവിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. സി സത്യമാണ്, ട്രെയിനിങ് ഫെസിലിറ്റിയിലൊന്നും വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല. സി കുറച്ചുകൂടെ ടെക്നിക്കലി എല്ലാ രീതിയിലും ട്രെയിനിങ് ഫെസിലിറ്റീസൊക്കെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബട്ട് എന്താ പറയുക, ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് നമുക്കറിയാം പെർമനൻ്റ് ആയിട്ടൊരു ട്രെയിനിങ് ഫെസിലിറ്റി പോലും ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കളിക്കാൻ നേരത്തെ പനമ്പള്ളി നഗറായിരുന്നു, ഇപ്പം മറ്റേത് അങ്ങനെ ചിലപ്പോൾ ജെ എൽ എസ് സ്റ്റേഡിയത്തിൽ ഈ ഒരു സൂപ്പർ കപ്പ് ടൈമിലൊക്കെ ജെ എൽ എസ് സ്റ്റേഡിയത്തിലായിരുന്നു ട്രെയിൻ ചെയ്ത്. സോ അങ്ങനെ ഇങ്ങനെ ട്രെയിനിങ് ഫെസിലിറ്റീസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രോപ്പറായിട്ടൊരു ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, ഒന്നുമില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ആ, മൊത്തവും ലാഭവും നഷ്ടവും കണക്കിൻ്റെ എന്താ പറയുക ബുക്കിൽ എഴുതിയിടവും കൂട്ടലും കുറയ്ക്കലും മാത്രമേ ഉള്ളൂ. അതായത് വേറെ ഒന്നും ക്ലബിനകത്ത് സംഭവിക്കുന്നില്ല. ആകെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറച്ച് മികച്ച രീതിയിൽ കാണിക്കുന്നത് സോഷ്യൽ മീഡിയ മാത്രമാണ്. സോഷ്യൽ മീഡിയ വളരെ നല്ല രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് പോകുന്നുണ്ട്. അതിലൊരു ഏഹ്, എന്താ പറയുക കുറ്റമൊന്നും പറയാൻ പറ്റത്തില്ല. ബെസ്റ്റ് അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സോഷ്യൽ മീഡിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം ബ്ലാസ്റ്റേഴ്സിൻ്റെ. അതിലവർ ഭയങ്കരമായിട്ട് നിൽപ്പുണ്ട്. ബട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ വേണ്ട കാര്യങ്ങളിലൊക്കെ അവർ വളരെയധികം പിറകിലേക്കാണ്. സോ എന്തായാലും അദ്ദേഹം പറഞ്ഞ പോലെ ഇൻഫ്രാസ്ട്രക്ചർ ഉറപ്പായിട്ടും ഇമ്പ്രൂവ് ചെയ്യേണ്ട കാര്യമാണ്. ഇല്ലെങ്കിൽ ഫോറിൻ പ്ലേയേഴ്സ് തന്നെ വരാൻ മടിക്കും.